വടശ്ശേരിക്കോണം ശ്രീനാരായണപുരം സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണത്തിന് 1 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി ശിവൻകുട്ടി. 100 വർഷം പിന്നിടുന്ന പരിമിതികൾ ധാരാളമുള്ള ശ്രീനാരായണപുരം ഗവൺമെന്റ് യുപി സ്കൂളിന്റെ വിജയത്തിനു പിന്നിൽ കെട്ടുറപ്പുള്ള ശതാബ്ദി ആഘോഷ കമ്മിറ്റിയും ഇവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാരുമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് മന്ത്രിയുടെ പ്രശംസ അറിയിച്ചത്. സർക്കാർ സ്കൂളുകൾ എക്കാലത്തും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്നും സ്മാർട്ട് ക്ലാസുകൾ മാറിയ കാലഘട്ടത്തിലെ പഠനരീതിയെ മെച്ചപ്പെടുത്തുന്ന തരത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. പുതിയ കെട്ടിടത്തിന്റെയും ശതാബ്ദി കവാടത്തിന്റെയും നിർമ്മാണത്തിന് ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷങ്ങൾ സ്വരൂപിക്കാൻ സഹായിച്ചതിന് എല്ലാവരോടും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ടാണ് മന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
ശതാബ്ദി ആഘോഷിക്കുന്ന ഈ മന്ദിരത്തിന് പുതിയൊരു കെട്ടിടം കെട്ടുന്നതിന് വേണ്ടി പ്ലാൻ ഫണ്ടിൽ നിന്ന് ഞാൻ 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ അല്ലെങ്കിൽ നാട്ടുകാരുടെ കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയ്ത ഉത്തരവാദിത്വം ഏറ്റവും പ്രശംസ അർഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതാണ്ട് 21 ലക്ഷം രൂപ അവർ പിരിക്കുകയും 16-ഓ 17-ഓ, ഞാൻ പറയുന്ന അക്കത്തിൽ ചില വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, 16-ഓ 17-ഓ ലക്ഷം രൂപ കൊടുത്ത് ഭൂമി വാങ്ങുകയും അതിൽ കെട്ടിടം വെക്കാൻ പോവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശത്ത് അതിനുവേണ്ടി മുൻകൈയെടുത്ത സാധാരണക്കാരിൽ സാധാരണക്കാർ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
തുടർന്ന് പുതിയ കെട്ടിടത്തിന്റെയും ശതാബ്ദി കവാടത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. ഒ എസ് അംബിക എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 100 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടത്താനാണ് തീരുമാനം. കെട്ടിട നിർമ്മാണം, കളിസ്ഥലമൊരുക്കൽ, ഗ്രന്ഥശാല വികസനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 1 കോടി രൂപ അനുവദിച്ചു. ഇതിനായി സ്കൂളിനോട് ചേർന്നുള്ള 8 സെന്റ് പുരയിടം വാങ്ങി. ശതാബ്ദി ആഘോഷ കമ്മിറ്റി പുരയിടം വാങ്ങാൻ ശേഖരിച്ച തുകയുടെ ബാക്കി ഉപയോഗിച്ച് ശതാബ്ദി കവാടം നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഇതിന്റെ ശിലാസ്ഥാപനം വി ജോയ് എംഎൽഎ നിർവഹിച്ചു. ഒറ്റൂർ പഞ്ചായത്തിലെ ഏക യുപി സ്കൂളാണ് ശ്രീനാരായണപുരം. 458 കുട്ടികൾ പഠിക്കുന്നു. കൊല്ലവർഷം 1102-ലാണ് പ്രവർത്തനം തുടങ്ങിയത്. മാധവവിലാസം എന്നായിരുന്നു ആദ്യകാല പേര്. കാരുവീട്ടിൽ നാരായണപിള്ളയായിരുന്നു മാനേജർ. 1959-ൽ നാട്ടുകാരുടെ ശ്രമഫലമായി അഞ്ചാം ക്ലാസ് വന്നതോടെ ശ്രീനാരായണപുരം ഗവൺമെന്റ് യുപിഎസ് എന്നായി പേര്. ഒറ്റൂർ പഞ്ചായത്ത് president P Beena, vice president N Jayaprakash, headmistress M Sindhu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഗീത നസീർ, V Priyadarshini, O Lija, V Sathyababu, C Rajeev Narayanan, VRA president V Radhakrishnakurup, finance committee convener T S Ajithan, G Ratheesh, programme committee convener S Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. Beacon news, Varkala.